സെപ്റ്റിക് ടാങ്കിൽ ദുർഗന്ധം ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ്. സെപ്റ്റിക് ടാങ്കിൽ മാത്രമല്ല, hotel waste, bakery waste, kitchen waste ഇതിലൊക്കെയും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. മാത്രമല്ല കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡീലർഷിപ്പും കൊടുക്കുന്നുണ്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സെപ്റ്റിക് ടാങ്കിൽ ദുർഗന്ധമുണ്ടോ? അങ്ങനെ വരാനുള്ള കാരണം എന്താ? നമ്മുടെ ആ വേസ്റ്റ് ജീർണിക്കാത്തത് കൊണ്ടാണല്ലേ. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? സാധാരണ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഒരു അയ്യായിരം മുതൽ എട്ടായിരം രൂപ വരെ പൈസ കൊടുത്തിട്ടാണ് നമ്മളതെല്ലാം ക്ലീൻ ചെയ്യിക്കാറുള്ളത്. അങ്ങനെ ചെയ്താൽ മൊത്തം ക്ലീൻ ആവുമോ? ദുർഗന്ധം ലേശം കുറഞ്ഞാലുണ്ട്, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും പൈസ ചെലവും എല്ലാം ഉണ്ടല്ലേ. എന്നാലേ ഇവിടെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്, സെപ്റ്റിക് ടാങ്ക് പ്യൂർ എന്നുള്ള പ്രൊഡക്റ്റ്. ഇത് നമുക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ആക്കാനുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റും. എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഇത്തരമൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആള് പല വിധത്തിൽ ശ്രമിച്ചു നോക്കിയെങ്കിലും ദുർഗന്ധം പോലും കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ആള് തമിഴ്നാട് തിരുപ്പൂരിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഉപയോഗിച്ചത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ദുർഗന്ധം മുഴുവനായിട്ട് പോയി. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ സെപ്റ്റിക് ടാങ്കും ക്ലീനായി. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തത്. കാരണം ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും അഭിമുഖീകരിക്കണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അവരെനിക്കൊരു പ്രൊഡക്റ്റ് അയച്ചു തന്നു. എൻ്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമായിട്ടില്ല. കാരണം ഒരു നാലഞ്ച് കൊല്ലമായിട്ടുള്ളൂ ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ ഇത് ഉപയോഗിച്ച് നോക്കി. പറഞ്ഞ പോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ദുർഗന്ധം പോയി. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയായി, മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇതൊരു ഓർഗാനിക് ആൻഡ് എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റാണ്. ഒരു പൊടിയാണ്. അത് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ കിച്ചൺ വേസ്റ്റിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ സിങ്കിൽ ഒഴിച്ചു കൊടുത്താലും മതി. രണ്ട് ദിവസം കൊണ്ട് തന്നെ ബാഡ് സ്മെല്ലെല്ലാം കുറവാകും. അവർ പറയുന്നത് നാൽപ്പത് അമ്പത് ദിവസത്തിനുള്ളിൽ നമ്മളുടെ സെപ്റ്റിക് ടാങ്കും ക്ലീൻ, അതായത് വേസ്റ്റൊക്കെ ജീർണിച്ചിട്ട് യൂറിയ വാട്ടർ എന്ന് പറയും, അതായത് വെള്ളം പോലെയാകും. സംഭവം ഇത് ജീർണിക്കാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണല്ലോ നമുക്ക് ദുർഗന്ധമെല്ലാം ഉണ്ടാവുന്നത്. അതെല്ലാം ജീർണിച്ചു പോകും. അങ്ങനെ ദുർഗന്ധം പോവുകയും സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിലേക്ക് അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് കോക്രോച്ച്, നമ്മൾ കൂറാന്നൊക്കെ പറയില്ലേ, പിന്നെ കൊതുക്, അങ്ങനെ കുറേയുള്ള പ്രാണികൾ, അവയുടെ ശല്യവും ഇതിലൂടെ തീരും. ഒരു വീടിനോ രണ്ട് വീടിനോ പൊതുവായിട്ടൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ ഇവരയച്ചു തരുന്ന ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ മതി. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ പ്രൊഡക്റ്റിൻ്റെ വില. ഇന്ത്യയിൽ എവിടേക്കും അവർ ഫ്രീ ആയിട്ട് കൊറിയർ വഴി അയച്ചു തരും. അതുപോലെ പറഞ്ഞല്ലോ, ഹോട്ടൽ വേസ്റ്റ്, ബേക്കറി വേസ്റ്റ്, ഇങ്ങനെയുള്ളതിനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ സാധാരണ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫിനോയിൽ, ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ ആസിഡ് കലർന്നിട്ടുള്ള മറ്റ് ക്ലീനിങ് സംഭവങ്ങൾ അത് ഉപയോഗിക്കരുത്. അതിന് പകരം ഇവർ തന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റിൻ്റെ കൂടെ തന്നെ ടോയ്ലറ്റ് ക്ലീനറും കൂടെ അയച്ചു തരുന്നുണ്ട്. അതാണ് നമ്മൾ രണ്ട് മാസത്തേക്ക് ഉപയോഗിക്കേണ്ടത്. അങ്ങനെയും കൂടെ ചെയ്താലാണ് ഈ പ്രൊഡക്റ്റ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുക. അതിന് വേറെ ചിലവില്ല. ഈ പ്രൊഡക്റ്റിൻ്റെ കൂടെ തന്നെ അവർ ക്ലീനിങ്ങിൻ്റെ സംഭവങ്ങളും അയച്ചു തരും. ഇനി ആ പ്രൊഡക്റ്റ് എനിക്ക് വന്നതും അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതും കാണിച്ചു തരട്ടെ. ദാ ഇങ്ങനെ വളരെ നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുള്ളൊരു ബോക്സിലാണ് നമുക്ക് സാധനം വന്നിട്ടുള്ളത്. അത് ഞാൻ ദാ ഓപ്പൺ ചെയ്തു. ഉള്ളിലൊരു കാർഡ്ബോർഡ് ബോക്സാണുള്ളത്. അതിൽ ഓപ്പൺ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഒരു കവറിൻ്റെ ഉള്ളിൽ ഒരു പൗച്ചും അതിന് താഴത്ത് നമ്മുടെ ഈ പ്രൊഡക്റ്റും കാണാം. ഇതാണ് പ്രൊഡക്റ്റ്, സെപ്റ്റിക് ടാങ്ക് പ്യുവർ. അതിൽ താഴത്ത് കൊടുത്തിട്ടുണ്ട് സെപ്റ്റിക് ടാങ്ക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. അതിൻ്റെ പുറകുവശത്ത് ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. Non fillers, non toxic, concentrated, eco friendly, convenient എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന വില നോക്കണ്ട, നമുക്ക് ഓഫറായിട്ടുള്ള റേറ്റാണ് ഞാൻ മുന്നേ പറഞ്ഞത്, അതായത് ആയിരത്തി മുന്നൂറ് രൂപ. ഇതെങ്ങനെ ഉണ്ടാകും? നമുക്കത് വളരെ ഈസി ആയിട്ട് ഇതെങ്ങനെ തന്നെ കീറാൻ പറ്റും. ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാക്കറ്റാണ്. അതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിൽ വേറൊരു കവറിൽ ഇതെങ്ങനെ പ്രൊഡക്റ്റ് ഉണ്ടാകും. കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സിൽ വന്നിട്ടുള്ള രണ്ട് ക്ലീനറും കൂടെ കാണിച്ചു തരാം. ആ കവറിൻ്റെ ഉള്ളിൽ ടോയ്ലറ്റ് ക്ലീനറാണ്. ഇതെങ്ങനെ രണ്ട് ബോട്ടിലാണ് അതിൽ വരിക. നമുക്കിത് ഒന്നോ രണ്ടോ മാസത്തേക്കൊക്കെ ഉപയോഗിക്കാൻ ഇത് മതി. മറ്റുള്ള കെമിക്കൽ അടങ്ങിയ ആസിഡ് അടങ്ങിയിട്ടുള്ള ആ ടോയ്ലറ്റ് ക്ലീനർ തൽക്കാലം ഇത് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട. ഒന്ന് രണ്ട് മാസത്തേക്ക് ഇത് ഉപയോഗിച്ച ശേഷം, അതായത് ഈ ബോട്ടിൽ കഴിഞ്ഞ ശേഷം മാത്രം മറ്റത് ഉപയോഗിച്ചാൽ മതി. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് വളരെ ഈസിയാണ്. ഒരു ബക്കറ്റിൽ അര ബക്കറ്റ് വെള്ളം എടുക്കുക, ഏകദേശം ഒരു പത്ത് ലിറ്റർ. അതിലേക്ക് ഈ പാക്കറ്റ് തുറന്നിട്ട് പൊടി ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കാണിച്ചു തരാം. പാക്കറ്റ് കട്ട് ചെയ്തു. ഏകദേശം ഇവിടെ അര ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ലിറ്റർ വരുന്ന വിധത്തിൽ, അങ്ങനെ അളന്നൊഴിക്കുകയൊന്നും വേണ്ട. അര ബക്കറ്റ് വെള്ളം അതിൽ ഈ പൊടി ഇട്ടിട്ട് ഒരു കോല് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ നന്നായിട്ട് പാൽ നിറത്തിൽ വരും. നന്നായിട്ട് ആ പൊടി കലക്കിയ ശേഷം നമ്മുടെ ക്ലോസറ്റിലേക്ക് ഇത് ഡയറക്റ്റ് എടുത്ത് ഒഴിക്കുക. ഞാനിവിടെ ചെയ്യുമ്പോൾ പുറത്തൊക്കെ പോയി, പക്ഷേ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഫ്ലഷ് ചെയ്ത് വിടുക. ഇത്രയേ ഇവിടെ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ ഈ പ്രൊഡക്റ്റ് സെപ്റ്റിക് ടാങ്കിൽ പോയിട്ട് അതിൻ്റെ പണി ചെയ്തോളും. അതായത് ആ വേസ്റ്റ് മുഴുക്കെ അത് ജീർണിപ്പിക്കാം. അതിൽ ബാക്ടീരിയാസിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ ജീർണനം നടക്കാത്തത് എന്നുള്ളതാണല്ലോ, അറിയാമല്ലോ. അതിന് സഹായകമാകുന്ന വിധത്തിൽ, ബാക്ടീരിയയ്ക്ക് വളരാൻ പറ്റുന്ന വിധത്തിൽ ഈ പ്രോഡക്റ്റ് അവിടെ വർക്ക് ചെയ്യുമെന്നാണ് കമ്പനി പറയുന്നത്. യൂസ് ചെയ്തപ്പോൾ, എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ യൂസ് ചെയ്തപ്പോഴും ഒരു പ്രശ്നവുമില്ല, ക്ലീനാണ്. ഇപ്പോൾ ഇത് റിലേറ്റീവിൻ്റെ വീട്ടിൽ ഉപയോഗിച്ചിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി. ഒരു ദുർഗന്ധം ഒരു കാര്യവുമില്ല. അവർ പറഞ്ഞത് പ്രകാരം നാൽപ്പത് ദിവസം എന്നാണ്. എന്നാലും അതിനുള്ളിൽ തന്നെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ആകുമെന്നാണ്. ഒരു സാധാരണ വീട്ടിന് അല്ലെങ്കിൽ ഒന്ന് രണ്ട് വീട്ടിനൊക്കെ ഇത് മതി. പിന്നെ നിങ്ങൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കണമെന്നുണ്ടെങ്കിൽ അത്ര വലിയ ഒരു ഏഴെട്ട് കുടുംബങ്ങളുള്ള ഫ്ലാറ്റാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും താഴത്തെ ഫ്ലാറ്റിലുള്ള ക്ലോസറ്റിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതായത് എല്ലാ ക്ലോസറ്റിലും ഇത് ഉപയോഗിക്കേണ്ടതില്ല. സെപ്റ്റിക് ടാങ്കിൻ്റെ അടുത്ത് കിടക്കുന്ന ക്ലോസറ്റിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇനി ഒരുപാട് പേരുള്ള ആശുപത്രികൾ, സ്കൂളുകൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ അങ്ങനെയുള്ളവിടെ ആണെങ്കിൽ ഇത് മതിയാകില്ല. അപ്പോൾ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരത് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള സജഷൻസും എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ളതെല്ലാം ഇവർ പറഞ്ഞുതരും. ഇവരുടെ നമ്പറും വെബ്സൈറ്റെല്ലാം ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലുള്ള തിരുപ്പൂരിലാണ് കമ്പനി.
ഇതിനായിട്ട് തമിഴ് അറിയണമെന്നില്ല, മലയാളത്തിലും അവരവിടുന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇന്ത്യയിൽ എവിടേക്കും ഫ്രീ ആയിട്ട് ഡെലിവറിയാണ്. എല്ലാവിധ പേയ്മെൻറ്റും അവർ സ്വീകരിക്കും. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യു പി ഐ, പിന്നെ നെറ്റ് ബാങ്കിങ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്. കോൺടാക്ട് ചെയ്താൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ കൊറിയർ നിങ്ങളുടെ വീട്ടിലെത്തും. അത് വന്നാൽ ഈ വീഡിയോയിൽ കാണിച്ച പോലെ ചെയ്താൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തെ വർക്കല്ലേ വരുന്നുള്ളൂ. ഇത് ഉപയോഗിച്ചാൽ ഒന്ന് രണ്ട് വർഷത്തേക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം അവിടെ ബാക്ടീരിയാസ് നിലനിൽക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഈ പ്രൊഡക്റ്റ് സെപ്റ്റിക് ടാങ്കിൽ എത്തുന്നതോടുകൂടി ചെയ്യുന്നുണ്ട്. അതാണ് organic and eco friendly product എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ നിങ്ങളുടെ കിച്ചൺ സിങ്കിലും വേസ്റ്റ് പ്രശ്നമുണ്ടെങ്കിൽ, ദുർഗന്ധം പ്രശ്നമുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് മുഴുവനായിട്ടൊന്നും ഇടണ്ട. ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളത്തിൽ അത്യാവശ്യം വേണ്ടത് മാത്രം കലക്കിയിട്ട് അതിലൊഴിച്ചാൽ മതി. പിന്നെ മാത്രമല്ല ബ്ലോക്ക് മാറിക്കിട്ടുന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ കൂറ, കൊതുക് പോലെയുള്ള പ്രാണികളുടെ ശല്യവും മാറും. ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. മറ്റു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ദുർഗന്ധം മാറാത്തവർക്കും കൂടെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ മാറി എന്നുള്ളതും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും നല്ല പ്രൊഡക്റ്റിന് കേരളത്തിലെ ഓരോ ജില്ലകളിലും അവർ ഡീലർഷിപ്പും കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങി സെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഏതെങ്കിലും സ്ഥാപനമുള്ളവർക്കാണ് ഡീലർഷിപ്പ് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ നന്നായിട്ട് വിൽക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാം. വേസ്റ്റ് അഴുകാതെ ദുർഗന്ധം വരുന്ന ഹോട്ടൽ വേസ്റ്റും ബേക്കറി വേസ്റ്റും ഒക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അവരും ഈ നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്തോളൂ. ഡീറ്റെയിൽ എല്ലാം അവർ പറഞ്ഞു തരും, പ്രൊഡക്റ്റും അയച്ചു തരും. ആയിരത്തി മുന്നൂറ് രൂപയാണ് പ്രൊഡക്റ്റിൻ്റെ വില. അവരെ വിളിക്കുമ്പോൾ നമ്മുടെ ചാനലിൽ ഈ വീഡിയോ കണ്ടിട്ടാണെന്ന് പറയൂ. ഓക്കെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.